ത്രിയേക ദൈവത്തിൻ്റെ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഇന്നത്തെ നമ്മുടെ വിഷയം ക്രിസ്‌മസ് ഒരു അപേക്ഷാ ഫോറം പൂരിപ്പിക്കൽ ഭാഗം 2. ഇന്നലെ നാം കണ്ടു, ഏതൊരു അപേക്ഷാ ഫോറം പൂരിപ്പിക്കണമെങ്കിലും 4 കാര്യങ്ങൾ അതിനകത്ത് ഉൾപ്പെട്ടിരിക്കണം. പേര്, ജനനത്തീയതി, മാതാപിതാക്കന്മാരുടെ പേര്, അതുപോലെ തന്നെ ജനന സ്ഥലം. അതിലെ 2 കാര്യങ്ങൾ ഇന്നലെ ചിന്തിച്ചു, പേരും ജനന തീയതിയും. അതുകൊണ്ട് അത് ആവർത്തിക്കുന്നില്ല. ഇന്ന് മാതാപിതാക്കന്മാരുടെ പേര്, അതുപോലെ തന്നെ ജനന സ്ഥലം. മാതാപിതാക്കന്മാരുടെ പേര്, അമ്മയുടെ പേര് മറിയ, വളർത്തിയ അപ്പൻ്റെ പേര് യോസഫ്. മറിയ എന്ന പദത്തിന് പല അർത്ഥങ്ങൾ മൂലാർത്ഥമായിട്ട് നൽകുന്നുണ്ട്. ഒന്ന്, വെരി ഫാറ്റ്, വണ്ണമുള്ളവൾ എന്നാണ്. അത് യഹൂദ സംസ്കാരത്തിൽ സ്ലിം ബ്യൂട്ടി അല്ലായിരുന്നു തോതായിട്ട് സ്വീകരിച്ചിരുന്നത്, പ്രത്യേകിച്ച് സ്ത്രീകളുടെ സൗന്ദര്യത്തിന്. പ്രത്യുത വണ്ണമുള്ളതായ സ്ഥൂല ശരീരങ്ങളെയാണ് സൗന്ദര്യമുള്ള ശരീരമായി അന്നത്തെ യഹൂദന്മാർ അംഗീകരിച്ചിരുന്നത്, അല്ലെങ്കിൽ യഹൂദ സംസ്കാരം അംഗീകരിച്ചിരുന്നത്. അപ്പോൾ മറിയ വണ്ണമുള്ളവൾ എന്ന് പറയുവാനായിട്ടുള്ള കാരണങ്ങളിലൊന്ന്, അല്ലെങ്കിൽ അതാണ് സൗന്ദര്യമെന്ന് പറയുവാനായിട്ട് കാരണം, ആരെയും മറ്റുള്ളവരെ ഉൾക്കൊള്ളുവാനായിട്ടുള്ള ഒരു വിശാലത അവളിലുണ്ട് എന്നതാണ്. ഇന്നും ചർച്ച് ഓഫ് നേറ്റിവിറ്റിയിലേക്ക് ചെല്ലാമെങ്കിൽ നിങ്ങൾക്ക് ഒരു കാര്യം കാണാനായിട്ട് സാധിക്കും. ആ ചർച്ച് ഓഫ് നേറ്റിവിറ്റിയുടെ, അതായത് മംഗളവാർത്താ പള്ളിയുടെ അതിൻ്റെ അങ്കണത്തിൽ ഏകദേശം കന്യകമറിയാമിൻ്റെ 140-ൽ പരം ചിത്രങ്ങൾ പല സംസ്കാരങ്ങളിൽ നിന്നുള്ളത്, കൊറിയയിൽ നിന്നുള്ളത്, ചൈനയിൽ നിന്നുള്ളത്, അമേരിക്കയിൽ നിന്നുള്ളത്, സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിൽ നിന്നുള്ളത്, അമേരിക്കയിൽ നിന്നുള്ളത് എല്ലാം കാണാം. അതിനകത്ത് 2 രാജ്യങ്ങൾക്കാണ് പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്. ഒന്ന് ചൈനയ്ക്കും ഒന്ന് ഇന്ത്യക്കും. ഇന്ത്യയുടെ പ്രതിനിധിയായിട്ട് അല്ലെങ്കിൽ ഇന്ത്യയുടെ ഭാഗമായിട്ട് വേളാങ്കണ്ണി മാതാവിനെയാണ് അവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. ചൈനക്കാരുടെയും കന്യകമറിയാമിനെ ആ പള്ളിക്കുള്ളിൽ കാണാനായിട്ട് സാധിക്കും. ബാക്കിയുള്ള ചിത്രങ്ങളെല്ലാം അതിൻ്റെ അങ്കണത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അതായത് ആ ഓരോ സംസ്കാരക്കാരും കന്യകമറിയാമിനെ കാണുന്നത് ഓരോ വിധത്തിലാണ്.
അപ്പോൾ ഇത്രമാത്രം ഒരു വനിതയുടെ ചിത്രം ലോകം എവിടെയെങ്കിലും വരച്ചു വെച്ചിട്ടുണ്ടോ അതെനിക്കറിയില്ല. ഏതായാലും ഞാൻ കണ്ടത് ഈ കന്യക മറിയാമിൻ്റെ 140 അല്ലെ 140-ൽ പരം ചിത്രങ്ങളാണ് വിവിധ സംസ്കാരം എന്നുള്ളത് കണ്ടത്. അതിൽ കൂടെ ഒരു കാര്യം എനിക്ക് വ്യക്തമായി, ഒരു സംസ്കാരം കാണുന്നത് പോലെയല്ല വേറൊരു സംസ്കാരം കന്യക മറിയാമിനെ കാണുന്നത്. അതുകൊണ്ട് എല്ലാ സംസ്കാരങ്ങളെയും ഉൾക്കൊള്ളാനായിട്ട് വിശാലത കന്യക മറിയാമിനുണ്ട് എന്ന് കാണുന്നു. രണ്ട്, യോസഫ്. യോസഫ് എന്നതായ ആ പദത്തിൻ്റെ അർത്ഥം തന്നെ ദൈവം വർദ്ധിപ്പിക്കുന്നു എന്നാണ്. എന്തായിരുന്നു യോസഫിൻ്റെ പ്രത്യേകത? അനേക പ്രത്യേകതകൾ യോസഫിനുണ്ട്. ഒന്ന്, അവന് ആവശ്യമില്ലാത്തതായ കാര്യമാണ് അവൻ കയറിയേറ്റത്. ഈ പൈതൽ ഈ ലോകത്തിലേക്ക് വന്നതിന് അവൻ ഉത്തരവാദിയല്ല. പക്ഷെങ്കിൽ അവൻ്റെ മേലെ ആ ഉത്തരവാദിത്വം അടിച്ചേൽപ്പിക്കുകയായിരുന്നു. അതുകൊണ്ട് യോസഫ് ഈ അനാവശ്യ ഉത്തരവാദിത്തങ്ങളെ ഏറ്റെടുക്കുന്നവരുടെ പ്രതിനിധിയാണ്. മാത്രമല്ല, യോസഫിൻ്റെ വേറൊരു പ്രത്യേകത, പുതിയ നിയമം യോസഫിനെ വിശേഷിപ്പിക്കുന്നത് അതിൻ്റെ മൂലഭാഷയിൽ ആശാരി എന്നൊന്നുമല്ല. ടെക്നോൺ എന്ന് പറഞ്ഞാൽ ടെക്നീഷ്യൻ എന്ന് പറഞ്ഞാൽ അന്നത്തെ ആ പശ്ചാത്തലത്തിൽ, യഹൂദ പശ്ചാത്തലത്തിൽ പഞ്ചകർമ്മം ചെയ്യുന്നവനാണ്, അല്ലെങ്കിൽ അവനെ വിശ്വകർമ്മം ചെയ്യുന്നവനാണ്. ആശാരി, മൂശാരി, തട്ടാൻ, കൊല്ലൻ എന്ന് വേണ്ട സർവ ഗുലാബി വർക്കും ചെയ്യുന്ന ജോലിയും ചെയ്യുന്നവനായിരുന്നു അവൻ. അതായത് ഒരു സംസ്കാരത്തെ രൂപപ്പെടുത്തുന്നതിൽ യോസഫ് നിർവഹിച്ചതായ പങ്ക് ഏറ്റവും പ്രാധാന്യം ഉള്ളതാണ്. മൂന്ന്, യോസഫിൻ്റെ പ്രത്യേകത, അവന് ചെയ്ത കാര്യങ്ങളൊക്കെ അവന് 10 പേരോട് പറഞ്ഞും, ഏടാ ഞാൻ ഇതെല്ലാം ചെയ്തേക്കുന്ന വേണ്ട, ഇങ്ങനെ ഒരുത്തി ഉണ്ടായിരുന്നു, അവളെ ഞാൻ കൈക്കൊണ്ടുവന്ന് പറഞ്ഞ് യോസഫ് അത് ഫേസ്ബുക്കിലും ട്വിറ്ററിലും ഒന്നും പരസ്യപ്പെടുത്തിയില്ല. അതായത് ചില കാര്യങ്ങൾ രഹസ്യമായി സൂക്ഷിക്കേണ്ടത് സൂക്ഷിക്കാനായിട്ട് സാധിച്ചു. നാലാമത് അവൻ്റെ പ്രത്യേകത, അവൻ്റെ അബോധ മനസ്സിൽ അവൻ്റെ സബ് കോൺഷ്യസ് മൈൻഡിൽ ദൈവം അവനോട് സംസാരിച്ചത് അവൻ്റെ വെറും തോന്നലല്ല, അതും വെറും ഫാൻറ്റസിയല്ല, യാഥാർത്ഥ്യമാണെന്ന് അവന് തിരിച്ചറിയാനായിട്ട് സാധിച്ചു. അതിൻ്റെ കാരണം എന്താണ്? കാരണം he had a meditative life. അല്ലെങ്കിൽ ഇതെൻ്റെ ഒരു സ്വപ്നമാണെന്നും പറഞ്ഞ് എഴുതി തള്ളാമായിരുന്നു. അപ്പോൾ മറിയയും യോസഫും ഏറ്റവും ധന്യരായ, അതുല്യരായ, നമുക്കൊക്കെ അനുകരിക്കാവുന്നതായ വ്യക്തികളായിട്ടാണ് വേദപുസ്തകം കാണിക്കുന്നത്. ഒരു കാര്യം കൂടെ പറഞ്ഞ് ആ കളി അവസാനിപ്പിക്കാം. ബേത്ലഹേം ജനിച്ച സ്ഥലം, ആ ജനിച്ച സ്ഥലത്തിൻ്റെ ആ പദത്തിൻ്റെ അർത്ഥം അപ്പത്തിൻ്റെ ഭവനം എന്നാണ്. അപ്പമില്ലായിരിക്കുന്നതായ, അപ്പത്തിന് അഭാവമുള്ളതായ ലോകത്തിൽ മറ്റുള്ളവർക്ക് അപ്പം കൊടുക്കുവാനോ അപ്പമായി തീരുവാനായിട്ടും ഒരു വിശ്വാസിക്ക് സാധിക്കുമ്പോഴാണ് ക്രിസ്തുമസ് അർത്ഥവത്തായി തീരുന്നത്. വളരെ സങ്കടകരം എന്ന് പറയട്ടെ, ഈ പ്രാവശ്യം ബേത്ലഹേമിൽ ക്രിസ്മസ് ആഘോഷം ഇല്ല. ആ ബേത്ലഹേം എന്ന് പറയുന്നത് ആ പലസ്തീൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് അവിടെയുള്ളതായ സംഘർഷ അവസ്ഥയിൽ ഇന്ന് ക്രിസ്മസ് ആഘോഷിപ്പാനായിട്ട് അവിടെയുള്ളതായ സഭകൾക്ക്, പ്രിയപ്പെട്ടവർക്ക് സാധിക്കുന്നില്ല. അവിടെ സമാധാനം പുലരുവാനും അടുത്ത വർഷമെങ്കിലും ക്രിസ്മസ് ആഘോഷിപ്പാനായിട്ടും ദൈവം സഹായിക്കട്ടെ, സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. കാളിദാസൻ പാടിയിട്ടുണ്ട്, ഖലു മാനുഷ ഉത്സവപ്രിയ ഖലു മാനുഷ എന്ന്. ഓരോ വർഷം കഴിയും തോറും ഉത്സവങ്ങൾ വർദ്ധിച്ചു വരുന്നു, മനുഷ്യൻ അതിലുള്ള താല്പര്യവും വർദ്ധിച്ചു വരുന്നു. അങ്ങനെയുള്ളതായ സാഹചര്യത്തിൽ ക്രിസ്മസ് എന്നതായ ഈ അപേക്ഷാ ഫോറത്തിൽ പൂരിപ്പിക്കുക മാത്രമല്ല, അതിൽ ഒപ്പിടാനായിട്ടും ഹൃദയം കൊണ്ട് ഹൃദയത്തിൻ്റെ ഭാഷയിൽ അതിൽ നമ്മുടെ പേര് ചാർത്തുവാനായിട്ടും ഈ വർഷത്തെ ക്രിസ്മസ് ആചരണം മുഖാന്തരമായി ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് വാക്കുകളെ ചുരുക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും സന്തോഷകരമായ ജനന പെരുന്നാളും അതുപോലെ തന്നെ സമ്പൽ സമർത്ഥമായ അനുഗ്രഹപ്രദമായ പുതുവർഷവും ആശംസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.